ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ മറവിൽ നിരവധി വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും പറ്റിച്ച് കോടികൾ തട്ടിയ കാർത്തിക പ്രദീപിന്റെ അറസ്റ്റോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. തട്ടിപ്പു കേസിലെ മുഖ്യപ്രതിയായ കാർത്തിക പ്രദീപിന്റെ ഡോക്ടർ ബിരുദവും സംശയത്തിന്റെ നിഴലിലാകുന്നു. യുക്രൈനിൽ നിന്നും കാർത്തിക ഡോക്ടർ ബിരുദം നേടിയെന്നാണ് വാദം. എന്നാൽ കാർത്തിക പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിലെ തന്നെ മറ്റൊരു മലയാളി വിദ്യാർത്ഥിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ കുടുങ്ങിയതോടെ കാർത്തികയ്ക്ക് പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ മടങ്ങേണ്ടി വന്നു. യുക്രൈനിലായിരുന്നു കേസ്. മലയാളി അസോസിയേഷൻ അടക്കം ഇതിൽ ഇടപെട്ടിരുന്നു. ശേഷം നാട്ടിലെത്തിയ കാർത്തിക തട്ടിപ്പുകൾ തുടർന്നു. കാർത്തികയുടെ തട്ടിപ്പ് ആദ്യം പുറത്തു കൊണ്ടുവന്നത് മറുനാടനായിരുന്നു. ഇതിനിടയിലാണ് പോലീസ് കാർത്തികയുടെ ഒളിയിടം കണ്ടെത്തുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. ഡോക്ടർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇവർ MBBS പൂർത്തിയാക്കിയിട്ടില്ല. വ്യാജ ഡോക്ടർ എന്നാണ് ലഭിക്കുന്ന സൂചന. kochi യിലെ പ്രധാന ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നുവെന്നും ഫേസ്ബുക്ക് പ്രൊഫൈലിലുണ്ട്. ഒരു മാസത്തിലേറെയായി കാർത്തിക ഒളിവിലായിരുന്നു. 2022-ലും കാർത്തികയ്ക്കെതിരെ സമാനമായ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അർമേനിയയിൽ പ്രവർത്തിച്ചു വരുന്ന ബിഗ് വിങ്സ് എന്ന എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ പാർട്ട്ണർ ആണെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിലായിരുന്നു ഫറോക്ക് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. നിരവധി പേരാണ് അന്ന് തട്ടിപ്പിന് ഇരയായത്. വെറും 7 ദിവസം കൊണ്ട് ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. യുക്രൈനിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മലയാള സീരിയലിലെ പ്രമുഖ നടിയുടെ സഹോദരനുമായി വിവാഹം വരെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇത് പിന്നീട് മുടങ്ങി. കാർത്തിക ഇയാളിൽ നിന്ന് പണം തട്ടിയെന്നാണ് സൂചന. ശേഷം മറ്റൊരു വിവാഹം കഴിച്ച Karthika take off overseas educational consultancy എന്ന സ്ഥാപനത്തിലൂടെ തട്ടിപ്പ് തുടരുകയായിരുന്നു. പല ജില്ലകളിൽ നിന്നും നിരവധി ഉദ്യോഗാർത്ഥികളാണ് കാർത്തികയുടെ മോഹവാഗ്ദാനത്തിൽ വീണത്. Kozhikode നിന്നാണ് കാർത്തിക പിടിയിലായത്. പത്തനംതിട്ട സ്വദേശിയാണ് കാർത്തിക. പല സ്റ്റേഷനുകളിൽ കാർത്തികയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങളെ പ്രതി ഭീഷണിപ്പെടുത്തിയതായും തട്ടിപ്പിനിരയായവർ പരാതിപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ 10 ജില്ലകളിൽ ടേക്ക് ഓഫിനെതിരെ പരാതിയുണ്ട്. ലക്ഷങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഈടാക്കിയത്. എന്നാൽ പറഞ്ഞ സമയത്ത് വിസയോ ജോലിയോ തരപ്പെടുത്തി നൽകാതെയാണ് ഇവർ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പ്രതി ഭീഷണിപ്പെടുത്തിയതായും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ തന്റെ കയ്യിലാണെന്നും ഈ രേഖകൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കി ഉദ്യോഗാർത്ഥികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമെന്നും കാർത്തിക ഭീഷണിപ്പെടുത്തി. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ കഴിയില്ലെന്നും പ്രതി പറഞ്ഞിരുന്നതായി തട്ടിപ്പിനിരയായവർ പറയുന്നു. കേസ് രജിസ്റ്ററായ സമ്മർദ്ദത്തിൽ പലരുടെയും രേഖകൾ കാർത്തിക തിരികെ നൽകി. എന്നാൽ വിദേശത്ത് ജോലിയെന്ന സ്വപ്നവുമായി പണം നൽകിയവർ വലിയ തട്ടിപ്പിലാണ് ചെന്നുപെട്ടത്.